ആരോഗ്യത്തിന് വില്ലനാവുന്ന പല വിധത്തിലുള്ള അവസ്ഥകൾക്ക് ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില പരിഹാര മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് Thengin Pookula Lehyam. പ്രസവരക്ഷാ മരുന്നിൽ പ്രധാനിയായ Thengin Pookula Lehyam മറ്റ് ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നിവയ്ക്കും ഉത്തമ ഔഷധമാണ് എന്ന് എത്ര പേർക്കറിയാം? അതുകൊണ്ട് തന്നെ സ്ത്രീ പുരുഷ ഭേദമന്യേ ഉത്തമ ഔഷധമായ Thengin Pookula Lehyam നമുക്ക് വീട്ടിൽ എളുപ്പം തയ്യാറാക്കാവുന്നതേയുള്ളൂ. അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് വേണ്ടത് തെങ്ങിൻ പൂക്കുല തന്നെയാണ്. രണ്ട് മൂപ്പാവാത്ത രണ്ട് തെങ്ങിൻ പൂക്കുല വേണം. ശർക്കര 1 കിലോ, തേങ്ങാപ്പാൽ 6 കപ്പ്, മഞ്ഞൾപ്പൊടി 2 ടീസ്പൂണ്, ജീരകപ്പൊടി 1 ടീസ്പൂണ്, ഏലക്ക 10 എണ്ണം നന്നായി പൊടിച്ചത്, ചുക്കുപൊടി 1 ടീസ്പൂണ്, ഉപ്പ് 1 നുള്ള്, വറുത്ത അരിപ്പൊടി 4 ടേബിൾ സ്പൂണ്. പൂക്കുല വേർപ്പെടുത്തിയെടുത്ത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ അരിപ്പൊടി, തേങ്ങാപ്പാൽ, ശർക്കര ഇതൊഴികെ മറ്റ് ചേരുവകളൊക്കെ പൂക്കില അരക്കുന്നതിൽ ചേർത്ത് അരക്കാവുന്നതാണ്. അല്പം വെള്ളം ഒഴിച്ച് ശർക്കര ഉരുക്കി വെക്കണം. അതേപോലെ തന്നെ തേങ്ങാപ്പാലും എടുത്ത് റെഡിയാക്കി വെക്കണം. ലേഹ്യം തയ്യാറാക്കാൻ അടികട്ടിയുള്ള ഒരു ഉരുളിയാണ് വേണ്ടത്. ഉരുളിയിലേക്ക് പൂക്കില അരച്ചത് ചേർത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു മീഡിയം തീയേ പാടുള്ളൂ. അരപ്പ് തിളച്ച് അല്പം വെള്ളം കുറഞ്ഞാൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. 6 കപ്പ് തേങ്ങാപ്പാലിൽ നിന്ന് 5 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് 1 കപ്പ് മാറ്റി വെക്കണം. അരിപ്പൊടി കലക്കാൻ വേണ്ടിയിട്ടാണ് ആ 1 കപ്പ് മാറ്റി വെക്കുന്നത്. നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കട്ടിയാവും തോറും അടിയിൽ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. പൂക്കല അരച്ചത് ഒരുവിധം കട്ടിയായാലാണ് ശർക്കര പാനി ഒഴിക്കുക. അതിനുള്ള സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ഒഴിക്കാം. 1 കപ്പ് മാറ്റി വെച്ച തേങ്ങാപ്പാലിലേക്ക് 4 ടേബിൾ സ്പൂണ് വറുത്ത അരിപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കണം. തേങ്ങാപ്പാലിലെ അരിപ്പൊടി നന്നായി മിക്സ് ചെയ്യണം. കട്ടുണ്ടാവാൻ പാടില്ല. നമ്മുടെ ലേഹ്യം ഒരുവിധം കട്ടിയായിട്ടുണ്ട്. അരിപ്പൊടി മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇനിയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പെട്ടെന്ന് കട്ടിയാവും. തീ കുറക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കണം. കൈ പൊള്ളുന്നത് ശ്രദ്ധിക്കണം. കട്ടിയാവും തോറും ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇതാ നമ്മളെ ലേഹ്യം റെഡിയായി. ഇതാ ഇതേപോലെ അതിൻ്റെ എണ്ണ ഊറി വന്നാൽ അതിൻ്റെ പാകമായി എന്നുള്ളതാണ്. ഇതേപോലെ എണ്ണ വേർപെട്ട് നിന്നാൽ ലേഹ്യം റെഡിയായി എന്നുള്ളതാണ് കണക്ക്. ഇനി പാത്രത്തിലേക്ക് മാറ്റാം. Thengin Pookula Lehyam ഈ മഴക്കാലത്താണ് ഉണ്ടാക്കി കഴിക്കേണ്ടത്, പ്രത്യേകിച്ച് കർക്കിടകത്തിൽ. കർക്കിടകത്തിൽ എന്ത് കഴിച്ചാലും അതിൻ്റെ ഗുണം നമ്മുടെ ശരീരത്തിൽ കാണുമെന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ജീവിതത്തിൽ നമ്മെ വലക്കുന്ന പല രോഗങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ. പ്രമേഹത്തിന് പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. അതിന് പരിഹാരമായി തെങ്ങിൻ പൂക്കുല ഉപയോഗിക്കാവുന്നതാണ്. തെങ്ങിൻ പൂക്കുലയിലുള്ള കൂന്തൻ കഴിക്കുന്നതിലൂടെ അത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. അതേപോലെ തന്നെ കൊളസ്ട്രോൾ പോലുള്ള അസ്വസ്ഥതകൾ ആരോഗ്യത്തിന് നൽകുന്ന പ്രതിസന്ധികൾ ചില്ലറയല്ല. അതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട് തെങ്ങിൻ പൂക്കുലയിലെ പൂമ്പൊടിയും തേനും. ഇതിൽ ഫാറ്റി ആസിഡ് വളരെ കുറവാണ്. മാത്രവുമല്ല ധാരാളം അയൺ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. സിങ്കിൻ്റെ അംശവും ധാരാളമുണ്ട്.